അപ്പം ഞാനിന്നൊരു സീഡ് പെറുക്കാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ യൂറോപ്യൻ കൺട്രീസിലോ അല്ലെങ്കിൽ ജർമ്മനിയിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല രീതിയിൽ ഈ ഒരു സീഡ് കണ്ടു പരിചയം ഉണ്ടാവും. ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് ഹോസ് ചെസ്നട്ട്. അപ്പോൾ ഇത് ശരിക്കും സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ സംഭവം വ്യത്യാസമാണ് കേട്ടോ. ഇത് കഴിക്കാൻ പറ്റാത്തതും ഇത് ഹോസ് ചെസ്നട്ടും മറ്റേതായിട്ടുള്ളത് സ്വീറ്റ് ചെസ്നട്ടുമാണ്. അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഇതിന് ഹോസ് ചെസ്നട്ട് എന്ന് പേര് വരാൻ കാരണം തന്നെ ഈ ഹോസിന് കൊടുക്കുന്നതാണ്. പിന്നെ കൂടാതെ ഈ ഹോമിയോപ്പതി ഡോക്ടേഴ്സൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ആസ്കുലസ് ഹിപ്പോകാസ്റ്റാനം എന്നാണ്. അപ്പം നമ്മൾ പൈൽസിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ആസ്കുലസ് തന്നെയാണിത്. പൈൽസ്, വേരിക്കോസ് വെയിനൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ റിയൽ ചെസ്നട്ടാണ് ഇത്. ഇത് നല്ല വ്യത്യാസമുണ്ട്. ഹോസ് ചെസ്നട്ടും റിയലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചെസ്നട്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ പറഞ്ഞ സാധനം ശരിക്കും പറഞ്ഞാൽ കുറച്ച് വിഷമാണ്. നമ്മൾ അങ്ങനെ ഡയറക്റ്റ് ഫോമിൽ അത് കഴിക്കാൻ പറ്റില്ല. അതിന് കഴിക്കുമ്പം തന്നെ അതിനൊരു ചവർപ്പുണ്ടാവും. ആ കായക്ക് തന്നെ അതിന് ഒരു ബിറ്റർ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ചെസ്നട്ടിന് ഇതുപോലെ അതിന് അത് നമ്മൾ കയ്യിലെടുത്താൽ തന്നെ മനസ്സിലാവും, അത് വാല് പോലുള്ളൊരു സംഭവം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മറ്റേത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉരുണ്ടിരിക്കും, എവിടെയും ഈ ഒരു ഷാർപ്പ് എഡ്ജ് ഉണ്ടാവില്ല. ഇത് ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു വാല് പോലുള്ള ടെയിൽ പ്രൊജക്ഷൻ ഉണ്ടാവും. അതുപോലെ ഒരു കായൻ്റെ ഉള്ളിൽ തന്നെ ഇത് മൂന്നെണ്ണമൊക്കെ ഒന്നിച്ചാണ് വരിക. മറ്റേ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഹോസ് ചെസ്നട്ട് ആണെങ്കിൽ ഓരോരോന്നായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ഇത് പക്ഷേ കുറേ എണ്ണം ഒരേ കായയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഇനി ഇത് കഴിക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു 150 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ബേക്ക് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചക്കക്കുരു ഇതുപോലെ ചുട്ടെടുത്ത അതേ ടേസ്റ്റാണ്. പക്ഷേ അതിലും സ്വീറ്റാണ്. ചക്കക്കുരുവിൻ്റെ അത്ര മധുരം ഉണ്ടാവില്ല. ബട്ട് ഇതിന് നല്ല സ്വീറ്റായിട്ട്, സ്വീറ്റ് ചെസ്നട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല സ്വീറ്റാണ് ടേസ്റ്റ് വരുന്നത്. ഒരു 20 മിനിറ്റ്സ് ഓവനിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. അടിപൊളിയാണ്. ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. പിന്നെ ആദ്യം പറഞ്ഞ നട്ട്സ് കൊണ്ടുപോയി കഴിക്കരുത്. അത് ഭയങ്കര വിഷമാണ്. ഹോസ് ചെസ്നട്ട് ഭയങ്കര വിഷമാണ്. നമുക്ക് എഡിബിളായിട്ടുള്ളൊരു സാധനമല്ല അത്. അത് ഈ ഹോസിന് ഇതുപോലെ തൊണ്ടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കൊടുത്തുകൊണ്ട് വരുന്ന ഒരു ഭക്ഷണമാണ്, അത്രയേ ഉള്ളൂ. അത് ഒരുപാടുണ്ടാവും. നമ്മൾ നടക്കുന്ന റോഡുകളിലൊക്കെ ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കളിക്കുകയൊക്കെ ചെയ്യും. പലരും ഇത് പെറുക്കുന്നതൊക്കെ കാണാം. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഹോമിയോപ്പതിയിൽ ഇത് നല്ലൊരു മെഡിസിനാണ് കേട്ടോ. അത് അതിൻ്റേതായിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് ഫോമിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ടോക്സിക് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് ഇത് എഡിബിൾ അല്ല കേട്ടോ.